അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മരണപ്പെട്ടുപോയ ആളുകളോട് സഹായം തേടൽ ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ സഹായതേട്ടം ഇസ്തിഗാസ, ഇസ്തിആന, ഇസ്തിആദ, അങ്ങനെ അഭയം തേടുക, സഹായം തേടുക, ചോദിക്കുക, ഈ രൂപത്തിൽ എന്തർത്ഥം കൊടുത്താലും ആ സഹായ അഭ്യർത്ഥന ദുആഇന്റെ ഗണത്തിൽ വരുന്ന ദുആയായി തീരുന്ന സഹായ അഭ്യർത്ഥനയാണ്. അപ്പോൾ സ്വാഭാവികമായും മരണപ്പെട്ടുപോയ മഹാന്മാരാവട്ടെ, പ്രവാചകന്മാരാവട്ടെ, മറ്റുള്ളവരാവട്ടെ, അവരോട് സഹായം തേടുന്ന ദുആഇന്റെ പരിധിയിൽ സ്വാഭാവികമായും വരുന്ന വന്നുപോകുന്ന മരണപ്പെട്ടുപോയവരോടുള്ള ഇത്തരം സഹായ അഭ്യർത്ഥനകൾ അത് ഷിർക്കാണ് എന്ന് സ്ഥാപിക്കുമ്പോൾ അങ്ങനെയല്ല, അതിന് ഖുർആനിൽ തെളിവുണ്ട് എന്ന് സ്ഥാപിക്കാൻ പ്രത്യേകിച്ച് കേരളക്കരയിൽ ആദ്യമായി കേട്ട വചനമാണ് വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക, മുൻപ് കഴിഞ്ഞുപോയവരോട് ചോദിക്ക് നബിയെ എന്ന വചനം. പ്രഥമ ദൃഷ്ടിയാൽ ഈ വചനത്തിൽ വസ്അൽ ചോദിക്ക് നബിയെ, മൻ അർസൽനാ മിൻ ഖബ്ലിക നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരോട് ചോദിക്ക് നബിയെ എന്ന ഭാഗം മാത്രമാണെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന ആശയം വളരെ വ്യക്തമായി സ്ഥാപിക്കാൻ കഴിയും എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള പരാമർശങ്ങളാണ്. സത്യത്തിൽ മരണപ്പെട്ടു പോയവരോട് സഹായം തേടാനുള്ള തെളിവല്ല ഇത്. മറിച്ച് മരിച്ചവരെ വിളിച്ചാൽ, അമ്പിയാ മുർസലീങ്ങളെ വിളിച്ചാൽ, സോലിഹിങ്ങളെ വിളിച്ചാൽ അത് ഷിർക്കാണെന്ന് സ്ഥാപിക്കാനുള്ള വചനമാണ്. ആ വചനത്തെയാണ് ഷിർക്കല്ല എന്ന് സ്ഥാപിക്കാൻ ചില ആളുകൾ ഈ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്തത്. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സുഖ്റുഫിന്റെ 45-ാമത്തെ വചനത്തിൽ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിന, മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് ചോദിക്ക് നബിയെ, അജ്അൽനാ മിൻ ദൂനി റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ, അള്ളാഹുവിന് പുറമെ, റഹ്മാനായ അള്ളാഹുവിന് പുറമെ വേറെ ഏതെങ്കിലും ഒരു ഇലാഹിനെ ആരാധിക്കപ്പെടാൻ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്ക് നബിയെ എന്നതാണ് ഈ വചനം. ഈ വചനത്തിൽ മുൻകഴിഞ്ഞ പ്രവാചകന്മാരോട് ചോദിക്കൂ എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രണ്ട് അഭിപ്രായമാണ് നൽകുന്നത്. ഒന്ന്, മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ പ്രതിനിധികളായ അനുയായികളായ അഹ്ലുൽ കിതാബിനോട് ചോദിച്ചു നോക്കൂ, അഥവാ ജീവിച്ചിരിക്കുന്ന വേദക്കാരോട് ചോദിച്ചു നോക്കൂ, അള്ളാഹുവിന് പുറമെ വേറെ ഇലാഹുണ്ടോ എന്ന്, അങ്ങനെ ആ ഇലാഹുണ്ട് എന്ന് സ്ഥാപിക്കാൻ ഏതെങ്കിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ടോ എന്ന്. രണ്ടാമത്തെ വിശദീകരണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്ത മാനുഷികമായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട പ്രസക്തമായ ഒന്നാണ് ഇസ്രാ മിഅ്റാജ്. ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലായി മറ്റു പ്രവാചകന്മാരെ, പ്രവാചകന്റെ മുമ്പിൽ കഴിഞ്ഞുപോയ മുൻ സമൂഹങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാജരാക്കുകയും ആ പ്രവാചകന്മാരോട് അള്ളാഹുവിന് പുറമെ ഇലാഹുണ്ടോ, അങ്ങനെ ഇലാഹുണ്ടെന്ന് സ്ഥാപിക്കാൻ ഏതെങ്കിലും നബി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കൂ എന്ന വിശദീകരണവും പണ്ഡിതന്മാർ നൽകുന്നതായി കാണാം. ആദ്യമായി ബഗവി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കൊടുക്കുന്ന പ്രസക്തമായ ഒരു ഭാഗമുണ്ട്. വക്കാൽ അക്സറുൽ മുഫസ്സിരീന, ധാരാളം ആളുകളും പറഞ്ഞിട്ടുണ്ട്, സൽ മുഅ്മിനി അഹ്ലിൽ കിതാബിൽ ലദീന അർസൽതു ഇലൈഹിമുൽ അംബിയാ ഹൽ ജാഅതുഹുമുർ റുസുലു ഇല്ലാ ബിതൗഹീദ്. മുഅ്മിനീങ്ങളായ അഹ്ലുൽ കിതാബിൽപ്പെട്ട വിശ്വാസികളോട് ചോദിക്കൂ, അവർക്ക് അവരിലേക്ക് അമ്പിയാക്കന്മാർ തൗഹീദ് സ്ഥാപിക്കാനല്ലാതെ കടന്നു വന്നിട്ടുണ്ടോ എന്നതാണ് ഒരു വിശദീകരണം. ജലാലയിൽ നമുക്ക് കാണാൻ കഴിയും, വസ്അൽ മൻ അർസൽന എന്ന ആയത്ത് ഉദ്ദേശിക്കുന്നത് ഖീലഹു അലാ ബി അന്ന ജമഅ ലഹു റുസുലു ലൈലത്തുൽ ഇസ്രാ, ഇസ്രാഇന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അമ്പിയാക്കന്മാരെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടിക്കൊടുത്തു. വഖീലൽ മുറാദ് ഉമമു മിൻ അയ്യി അഹ്ദിൽ കിതാബൈൻ വലം യസ്അൽ അലാ വാഹിദി മിനൽ ഖൗലൈനി ലിഅന്നൽ മുറാദ മിനൽ അംരി ബിസ്സുആലി അത്തഖ്രീർ ലിമുശ്രികി ഖുറൈശ് അന്നഹു ലം യഅതി റസൂലുൻ മിനല്ലാഹി വലാ കിതാബിൻ ബിഇബാദത്തി ഗൈരില്ലാഹ്. അതായത് ഈ അമ്പിയാക്കന്മാരോട് ചോദിക്കുക, പ്രവാചകന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട അമ്പിയാക്കന്മാരോട് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരാരെങ്കിലും അള്ളാഹുവിന് പുറമെ വേറെ ഏതെങ്കിലും ഒരു ഇലാഹിനെ പഠിപ്പിക്കാനും സ്ഥാപിക്കാനും വന്നിട്ടുണ്ടോ എന്ന ചോദ്യം കൊണ്ട് അർത്ഥമാക്കുന്നത് മക്കയിലെ മുശ്രിക്കീങ്ങൾ അവർ വിശ്വസിക്കുന്നത് പ്രകാരം അള്ളാഹുവിന് പുറമെ ഇലാഹില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് എന്ന് കൃത്യമായി ജലാലയിൽ കാണാൻ കഴിയും. മാത്രമല്ല വലം യസ്അൽ അലാ അഹദി മിനൽ ഖൗലൈനി, ഈ രണ്ടഭിപ്രായമാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അഹ്ലുൽ കിതാബിനോടും ചോദിക്കേണ്ടി വന്നിട്ടില്ല, പ്രവാചകന്റെ മുമ്പിൽ ഇസ്രാഇന്റെ മിഅ്റാജിന്റെ യാത്രയിൽ ഹാജരാക്കപ്പെട്ട അമ്പിയാക്കന്മാരോടും ചോദിക്കേണ്ടി വന്നിട്ടില്ല. ഇത് കേവലം ഭാഷാപരമായ ഒരു ശൈലിയിലുള്ള ഒരു പ്രയോഗം മാത്രമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സമാനമായ പദപ്രയോഗങ്ങൾ ഖുർആനിൽ കാണാം. സൽ ബനി ഇസ്രായീൽ കം ആതൈനാഹും മിൻ ആയത്തിൻ മിൻ ആയത്തിൻ ബയ്യിന, എത്ര വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് ബനു ഇസ്രായേലിനോട് ചോദിക്കൂ എന്ന് രണ്ടാം അധ്യായം 211 സൂചിപ്പിക്കുന്നത്, ബക്കറയുടെ 211-ാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നത് ബനു ഇസ്രായേലിനോട് സഹായം തേടാനുള്ള തെളിവല്ലല്ലോ. ഫസ്അലില്ലദീന യഖ്റഊനൽ കിതാബ മിൻ ഖബ്ലിക, നിനക്ക് മുമ്പ് വേദം നൽകിയവരോട് ചോദിക്കൂ എന്ന് പറഞ്ഞത് ജൂത ക്രിസ്ത്യാനികളോട് അവരിൽപ്പെട്ട മരിച്ചുപോയവരോട് സഹായം തേടാനുള്ള തെളിവല്ലല്ലോ. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമു, നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ അഹ്ലുൽ ദിക്രിനോട് ചോദിക്കൂ എന്ന് പറയുന്നത് പണ്ഡിതന്മാരോട്, മരണപ്പെട്ടുപോയ പണ്ഡിതന്മാരോട് സഹായം തേടാനുള്ള തെളിവല്ലല്ലോ. വസ്അൽ ഖർയതല്ലതി കുന്നാ ഫിഹാ, ഞങ്ങൾ ഉണ്ടായിരുന്നതായി ഗ്രാമവാസികളോട് ചോദിച്ചു നോക്കൂ എന്ന് പറയുന്നത് ആ ഗ്രാമവാസികളോട് അവരിൽപ്പെട്ട മരിച്ചുപോയവരോട് സഹായം തേടാനുള്ള തെളിവല്ലല്ലോ. മറിച്ച് ഇതെല്ലാം ഒരു ഭാഷാപരമായ മജാസിൽ ലുഗവി എന്ന് പറയുന്ന ഭാഷാപരമായ പദപ്രയോഗം മാത്രമാണ്. അതുകൊണ്ട് തൗഹീദ് സ്ഥാപിക്കാൻ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരാരും അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരോട് വിളിക്കണമെന്ന് പറയാൻ വിളിക്കണമെന്ന് പഠിപ്പിക്കാൻ വന്നവരല്ല. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും അവനല്ലാതെ ഇലാഹില്ല എന്നും പഠിപ്പിക്കാൻ വന്നവരാണ്. ഈ തൗഹീദാണ് ഈ ആയത്ത് കൊണ്ട് സ്ഥാപിക്കപ്പെടുക. അതല്ലാതെ വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക എന്നുള്ളത് മമ്പുറന്തങ്ങളോടും ബദരീങ്ങളോടും അമ്പിയാ മുർസലീങ്ങളോടും ഷഹീദന്മാരോടും ശുഹദാഅുകളോടും അബീബിമാരോടുമൊക്കെ സഹായം തേടിയാൽ ഷിർക്കല്ല എന്ന് സ്ഥാപിക്കാനുള്ളതല്ല. ഈ തേട്ടം ഷിർക്കാണെന്ന് സ്ഥാപിക്കുന്ന ആയത്താണിത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.